ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരൻ ആഫ്രിക്കയെ അതിന്റെ പുതിയ മേഖലയായി പരിഗണിച്ചിരിക്കുകയാണെന്നും ആഫ്രിക്കയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അമേരിക്കയ്ക്ക് കൂടുതൽ അപകടകരമാണെന്നും യുഎസിന്റെ ഉന്നത ഭീകരവിരുദ്ധ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആഫ്രിക്കയിലെ ഐസിസ് ഭീഷണി യുഎസിന്റെ നയങ്ങൾക്കെതിരെയുള്ള ദീർഘകാല ഭീഷണിയാണെന്ന് യുഎസ് ദേശീയ ഭീകരവിരുദ്ധ കേന്ദ്രത്തിന്റെ തലവൻ ബ്രെറ്റ് ഹോംഗ്രെൻ പറയുകയും ചെയ്തു. ഇന്ന് ISISന്റെ ഏറ്റവും വലിയ ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ആഫ്രിക്ക. മുമ്പും ആഫ്രിക്കയിൽ ISISന്റെ പ്രവർത്തനം ശക്തമായിരുന്നു. എങ്കിലും മുമ്പൊന്നും അമേരിക്കൻ തീവ്രവാദ വിരുദ്ധ സേനാ തലവൻ അത് കണക്കിലെടുത്തിരുന്നില്ല. വളരെ അപൂർവമായി മാത്രമേ മിക്ക ഉന്നത അമേരിക്കൻ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ അമേരിക്കയുടെ ദേശീയ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ആഫ്രിക്കയിലെ ISISന്റെ വളർച്ചയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നുള്ളൂ. ഭീകരക്കെതിരെയുള്ള യുദ്ധം തുടരാൻ വാഷിങ്ടണിന് ലഭിക്കുന്ന മുന്നറിയിപ്പാണ് ഈ വിലയിരുത്തൽ. ഭീകരക്കെതിരെയുള്ള യുദ്ധത്തിൽ ചൈനയ്ക്കെതിരെ മുന്നോട്ടു പോകാൻ അമേരിക്ക തയ്യാറായാൽ പോലും ആജന്മ രാഷ്ട്രീയ ശത്രുവായ റഷ്യയുമായി ഒരു കൊമ്പ് കോർക്കാൻ പുട്ടിന്റെ സുഹൃത്തായ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റഷ്യ പാലൂട്ടി വളർന്ന ആഫ്രിക്കൻ ഐസിസിനെതിരെ അമേരിക്ക യുദ്ധത്തിനിറങ്ങുമോ എന്നത് കണ്ടു തന്നെ അറിയണം. നിലവിൽ ആഫ്രിക്കയിലെ ISIS ശാഖകൾ അവരുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിലും കൂടുതൽ അധികാരം നേടുന്നതിലും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വിജയത്തിനായി പ്രാദേശിക സർക്കാരുകളെ അട്ടിമറിക്കുന്നതിനായി വംശീയവും സാമൂഹികവുമായ ഭിന്നതകളെ ചൂഷണം ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ ആഫ്രിക്കയെ സമ്പൂർണ്ണ ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുകയാണ് ISIS ലക്ഷ്യമിടുന്നതെങ്കിൽ സമീപഭാവിയിൽ അത് മറ്റ് രാജ്യങ്ങളെ ലക്ഷ്യമാക്കി വളർന്നേക്കാം എന്ന അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ട്. ആഫ്രിക്കയിലെ ISIS ഭീകര വിദേശ ഭീകരരെ കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും അത് അമേരിക്കയ്ക്ക് തലവേദനയാകുമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നൈജർ, ബുർക്കീന ഫാസോ, മാലി എന്നീ പ്രദേശങ്ങളിൽ അരാജകത്വം വിതയ്ക്കുകയും പടിഞ്ഞാറൻ ആഫ്രിക്കയുടെ തീരപ്രദേശങ്ങളിൽ തെക്കൻ പ്രദേശങ്ങളെ കൂടുതൽ ലക്ഷ്യം വെച്ച് അക്രമങ്ങൾ നടത്തുകയും ചെയ്യുകയാണിപ്പോൾ.